സുരേഷ് ഏട്ടാ, നിലമ്പൂര് മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ BJPക്ക് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയും PV അൻവറും മത്സര രംഗത്ത് വന്നു. ഇത് ഏത് മുന്നണിയുടെ വോട്ട് ബാങ്കിനായിരിക്കും ബാധിക്കുക?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ ഒരു അസസ്മെൻറ്റ് അനുസരിച്ചിട്ടാണെങ്കിൽ അത് UDFന് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും. പ്രത്യേകിച്ച് BJPയുടെ സ്ഥാനാർത്ഥി അതൊരു വലിയ ഘടകമാണ്, അത് പിന്നെ പറയാം. അൻവറിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അൻവറിൻ്റെ സാഹചര്യം ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ അത് LDFന് തിരിച്ചടിയാകാവുന്ന ഒരു വിഷയമായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ LDFിൽ നിന്നു, LDFിൽ നിന്നിട്ട് പോയി സർക്കാരിനെതിരെ ഒരു വലിയ പോലീസിനും മറ്റുമൊക്കെ എതിരെയുള്ളൊരു ആരോപണമൊക്കെ ഉന്നയിച്ചിട്ട് പോകുന്ന ഒരു വിഷയമുണ്ട്. അപ്പം അതൊരു സർക്കാർ വിരുദ്ധതയ്ക്കുള്ളൊരു കാരണമായി മാറാമായിരുന്നു. പക്ഷേ അൻവറിനെ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് UDF അൻവറിന് അർഹതയില്ലാത്ത ഒരു പ്രാധാന്യം അൻവറിന് അവിടെ കൊടുത്തു. അത് ഈ UDFിനകത്ത് തന്നെ അൻവറിനൊരു സ്വീകാര്യത ഉണ്ടാക്കുന്നതിന് വരെ ഉള്ളൊരു അവസരത്തിലെത്തിച്ചു. പിന്നെ ഈ അൻവർ അവരുമായിട്ട് ചേരാതിരിക്കുന്ന ഒരു പശ്ചാത്തലവും കൂടെ ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് UDFന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആൾക്കാർ രാത്രി പോയി അൻവറിനെ കാണുക, ഒത്തുതീർപ്പുണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതൊക്കെ ഈ നിഷ്പക്ഷമായി UDFന് പിന്തുണ നൽകുന്ന വോട്ടർമാരിൽ ഒരു ചാഞ്ചല്യം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും.
പ്രത്യേകിച്ച് അൻവറിന് വേണ്ടിയിട്ട് ലീഗ് അവിടെ നടത്തിയൊരു പ്രവർത്തനമുണ്ട്.
അതെ, അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട ആയിരുന്നു. അതിനകത്ത് അവർക്കൊരു ഇപ്പം ലീഗിൻ്റെ അത്തരത്തിലുള്ളൊരു നിലപാടിനൊരു ഇതുണ്ട്. അതായത് പണ്ട് ഇപ്പം നമുക്കറിയാം, ബാബറി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് പോലും ലീഗ് വളരെ സംയമനം പാലിച്ച് ലീഗിൻ്റെ ഒരു നിലപാട് കൊണ്ടായിരിക്കാം അന്ന് കേരളത്തിലൊരു കലാപം ഉണ്ടാകാത്തതെന്ന് വരെ പറയുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വളരെ ഒരു സെക്യുലറായിട്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊരു പിന്നെ ഒരു ഹിന്ദു MLA വരെ, പട്ടികജാതിക്കാരനായ ഒരു MLA വരെ അവർക്ക് നിയമസഭയിൽ ഉണ്ടായിരുന്നു. PDP ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലും അവർക്കത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവരത് വളരെ സജീവമായിട്ട് തന്നെ നേരിട്ടു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും നേരിടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് കൂടിയാണ് ലീഗ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം SDPI, Jamaat-e Islami പോലുള്ള തീവ്ര വർഗീയ പാർട്ടികളുമായിട്ട് പോലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ലീഗ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ലീഗിനൊരു അജണ്ടയുണ്ട്. അതായത് ഇത്തരത്തിൽ ഈ സ്വത്ത് രാഷ്ട്രീയം പറയുന്ന ആൾക്കാരെ മുഴുവനും, അതായത് മുസ്ലിം രാഷ്ട്രീയം പറയുന്ന ആൾക്കാരെ ഒപ്പം കൊണ്ട് നിർത്തുക, മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് വേറെ പോകാതിരിക്കാൻ ഒരുമിച്ച് നിർത്തുക എന്നുള്ളൊരു അജണ്ട അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് അൻവറിനെ ഒരുമിച്ച് കൊണ്ടുവരണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അതിനാണ് ഒരു തിരിച്ചടി ഇപ്പം സതീശൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് പറയുന്നത്. അത് ലീഗിനുള്ളിൽ ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതയുണ്ട്. അത് അവരുടെ കഴിഞ്ഞ മീറ്റിങ്ങിൽ തന്നെ അവർ വളരെ ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസിനെതിരെ അവരൊരു നേതാക്കന്മാർക്കെതിരെ ഒന്നും ഒരു വിമർശനവും ഉന്നയിക്കാത്തതാണ്. ആളുകളെ പേരെടുത്ത് പറഞ്ഞ് തന്നെ വിമർശിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. അതൊരു വലിയൊരു മാറ്റത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇത്തരത്തിലുള്ളൊരു, അത് ലീഗിൻ്റെ പൂർണ്ണമായ ഒരു പിന്തുണ അവിടെ ഷൗക്കത്തിനുണ്ടാവോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്.
അത് പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയാവുമ്പോൾ ലീഗിൻ്റെ ഒരു നിലപാട് ഏറെ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം
ആര്യാടൻ ഷൗക്കത്ത് വരുമ്പോഴത്തേക്കത് ലീഗിൻ്റെ നിലപാട് വളരെ ശക്തമായിട്ട് അതിന് അനുകൂലമാകും എന്നെനിക്ക് തോന്നുന്നില്ല. ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും ലീഗിൻ്റെ ഈ CPM-നേക്കാളും വലിയ പ്രഖ്യാപിത ശത്രുക്കളാണ്. ആര്യാടൻ മുഹമ്മദ് ലീഗിനെ എന്നും വെല്ലുവിളിച്ചു. അതായത് പാണക്കാട് തങ്ങൾ രാഷ്ട്രീയക്കാരനാണ്, ഒരു ആത്മീയ നേതാവുമല്ല, രാഷ്ട്രീയ നേതാവാണെങ്കിൽ രാഷ്ട്രീയ നേതാവാണ് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് വലിയ വിവാദം ഉണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ. അയാൾ അതിനെ എതിരായിട്ട് നിന്ന് തൻ്റേതായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയാണ് അവിടെ നിന്നത്. ലീഗിൻ്റെ പിന്തുണ കൊണ്ടൊന്നുമല്ല ആര്യാടൻ മുഹമ്മദ് അവിടെ ജയിച്ചുകൊണ്ടിരുന്നത്. അതേ ലൈനാണ് ഈ ആര്യാടൻ ഷൗക്കത്തും പിന്തുടർന്ന് വന്നത്. പാണക്കാട് പിന്നെ തറവാട്ടിൽ കയറി എന്തുകൊണ്ട് പോലീസ് റെയ്ഡ് ചെയ്യുന്നില്ല എന്നാണ് അയാൾ ചോദിച്ചത്. ഈ ദിവ്യന്മാരെ പിടിക്കുമ്പം എന്തുകൊണ്ട് ഇത്തരത്തിൽ കാണിക്കുന്ന പാണക്കാട് തങ്ങളെ വീട്ടിൽ കയറി പിടിക്കുന്നില്ല എന്നുള്ളത് എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് ചോദിച്ചത്. അങ്ങനെ ചോദിച്ച ആര്യാടൻ ഷൗക്കത്തിനെ എത്രത്തോളം യഥാർത്ഥ ലീഗിൻ്റെ അണികൾക്ക് പിന്തുണയ്ക്കാൻ പറ്റും? അവർ ചോദിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞത് പിന്നെ അൻവർ പിൻവലിക്കണം എന്നുള്ളതാണല്ലോ UDFൽ അൻവറിനെ എടുക്കാനായിട്ട് ഒരു ഉപാധിയായിട്ട് സതീശനും കൂട്ടരും പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പാണക്കാട് കുടുംബത്തിനെ കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ സാധനം അയാളെടുത്ത് പിൻവലിക്കണം എന്ന് പറയാൻ ഇവരാവശ്യപ്പെടുന്നില്ല എന്ന് ചോദിക്കുന്ന ലീഗിൻ്റെ അണികൾ വരെ ഉണ്ട്.
ഈ അണികളുടെ വികാരം മാത്രമല്ല, കാരണം എന്ന് പറഞ്ഞാൽ അണികൾ പങ്കെടുക്കാത്തത് മാത്രമല്ല, ഇന്നലെ UDFൻ്റെ ഒരു മണ്ഡലം കൺവെൻഷൻ നടന്നപ്പോൾ മുസ്ലിം ലീഗിൽ ഒരു തങ്ങളുമാർ പോലും അവിടെ ആ വേദിയിലേക്ക് പോലും എത്തിയില്ല. കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ലീഗിൻ്റെ ഏറ്റവും വലിയ നേതാവായി പങ്കെടുത്തത്. അത് തന്നെ ലീഗിൻ്റെ ഒരു അസ്വസ്ഥതയും ആ കുടുംബത്തിൻ്റെ ഒരു എതിർപ്പും വ്യക്തമാക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും ആ കുടുംബത്തിനൊരിക്കലും ആര്യാടൻ ഷൗക്കത്തിന് പിന്നെ കണ്ണടച്ചുകൊണ്ട് പിന്തുണയ്ക്കാൻ കഴിയില്ല. എത്ര രാഷ്ട്രീയം ആണെന്ന് പറഞ്ഞിരുന്നിരുന്നാലും അത്തരത്തിൽ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ആ കുടുംബത്തിനെ അപമാനിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ആര്യാടൻ മുഹമ്മദ്, ആര്യാടൻ ഷൗക്കത്തും. ഈ അടുത്ത കാലത്ത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ ഇടതുപക്ഷ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നത് ഈ ആര്യാടൻ ഷൗക്കത്ത് തങ്ങൾ കുടുംബത്തിനെതിരെ പറഞ്ഞ, പാണക്കാട് കുടുംബത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളാണ്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവർക്ക് വന്ന് പിന്തുണയ്ക്കാൻ പറ്റില്ല. പിന്നെ അതിനിവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവരാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളവിടെ ഉണ്ടായിരുന്നില്ല, അയാൾ ഹജ്ജിനെന്തോ പോയെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള മുനവർ അലിയും അതുപോലുള്ള ബാക്കിയുള്ളവരെല്ലാവരും ആ കുടുംബത്തിലുള്ളവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരാരും വന്നില്ല. അവരുടെ ആരുടെയും ഈ പൂർണ്ണ മനസ്സോടെയുള്ളൊരു പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മുസ്ലിം ലീഗിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആ മേഖല, മലയോര മേഖല ഉൾപ്പെട്ടതാണ്. അവിടുത്തെ ക്രൈസ്തവരുടെ ഒരു വോട്ട് ബാങ്കും കൂടെ ചർച്ച ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് BJP Mohan ജോർജിനെ പോലെ ഒരു പഴയ കേരള കോൺഗ്രസ്സുകാരനും ക്രൈസ്തവനായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അത് UDFൻ്റെ ആ വോട്ടിനെയും കൂടി ഭിന്നിപ്പിക്കത്തില്ലേ?
അത് തീർച്ചയായിട്ടും അതൊരു ഭയങ്കര, അതായത് BJPയുടെ ഭാഗത്തു നിന്നുണ്ടാക്കിയ ഏറ്റവും വലിയ സ്ട്രാറ്റജിക് സ്ട്രൈക്കാണത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം തന്നെ ഉണ്ടാക്കി കൊടുത്തത് അൻവറാണ്. അതിൽ നമുക്ക് അൻവർ ഈ ജോയിയുടെ സ്ഥാനാർത്ഥിത്വം പറയുകയും മലയോര കുടിയേറ്റ കർഷകരെ കൊണ്ടൊന്ന് നിർത്തണമെന്ന് പറയുകയും ചെയ്യുകയും അതിനെ UDF അവഗണിക്കുകയും ചെയ്തു. അത് മുതലാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മോഹൻ ജോർജിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിരിക്കുന്നത്. അത് UDFനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു വിഷയമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയോര കുടിയേറ്റ മേഖലകളിലെ വോട്ടിൻ്റെ ഒരു 80% UDFന് അർഹതപ്പെട്ടതാണ്. അതിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കാസ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവർക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഇത് ഈ ഒരു രീതിയിൽ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നത് തിരിച്ചടി ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതും ആരും അറിയാത്ത ഒരാളിനൊന്നുമല്ല കൊണ്ടുവന്നത്. അവർ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് UDFിലുണ്ടായിരുന്ന ഒരാളിനെ അടർത്തിക്കൊണ്ടുവന്ന് ആണ് നിർത്തിയിരിക്കുന്നത്. അത് ഇപ്പോഴും മാത്രമല്ല, ഈ BJP ഇപ്പം പയറ്റുന്ന ഈ ഒരു തന്ത്രം ഇത് നിലമ്പൂർ കൊണ്ട് തീരുന്ന ഒരു സാധനമാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അത് അവർ കേരളം ഒട്ടുക്കും പയറ്റാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഈ മുസ്ലിം സമുദായത്തിനെ ഒരുമിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ളൊരു കാര്യമാണെന്ന് അവർ കരുതുന്നില്ല. ആ സാഹചര്യത്തിലാണ് അവർ ഈ ക്രിസ്തീയ വിഭാഗത്തിന് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അവരിൽ കുറേ ആൾക്കാർ അവരുമായിട്ട് ചേരാനും തയ്യാറായിട്ടുണ്ട്. അതാണ് ഈ കാസ. ഈ തൃശ്ശൂരിൽ പിന്നെ കോൺഗ്രസിൻ്റെ വോട്ട് 80,000 വോട്ട് പോയി എന്ന് പറയുമ്പോഴത്തേക്കും ഈ 80,000 വോട്ടെന്ന് പറയുന്നത് ഈ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നാണ് ബഹുഭൂരിപക്ഷവും പോയിട്ടുള്ളത്. അതും നമ്മൾ കണ്ടുകൂടായികയില്ല. അപ്പം ഇത് ഇപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു ബാലികാറാമലയായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് UDF എന്ന് പറയുന്ന ആ മുന്നണി, അതിൻ്റെ ആ ഘടനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. LDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രാഷ്ട്രീയ പാർട്ടികളാണ്. ഇപ്പോൾ CPM, CPI പോലുള്ള കുറേ ഈ പ്രത്യയശാസ്ത്രപരമായി നിലകൊള്ളുന്ന സാധനങ്ങളാണ്. മറ്റതങ്ങനെയല്ല. കരുണാകരൻ വളരെ ബുദ്ധിപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു മുന്നണിയാണ് ആ മുന്നണി. അതായത് കേരളത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണെന്ന് പറയാം. ഇവിടെയുള്ള എല്ലാ സമുദായങ്ങളെയും തുല്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മുന്നണിയായിരുന്നു. അതായിരുന്നു ആ മുന്നണിയുടെ കെട്ടുറപ്പെന്ന് പറയുന്നത്. ഇപ്പം അതിലിപ്പോൾ ലീഗ് മാത്രമാണുള്ളത്. പ്രത്യേകിച്ച് ഈ കേരള കോൺഗ്രസ് എം കൂടി അവിടെ നിന്ന് പോയ ഒരു സാഹചര്യത്തിൽ ഈ ക്രിസ്തീയ വിഭാഗത്തിൻ്റെ ഒരു വലിയ ഇവർക്കത് അതൊരു വലിയ വിടവാണ് ഉണ്ടാകുന്നത്. ഈ ഏറ്റവും കൂടുതൽ ക്രിസ്തീയ വിഭാഗമാണ് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചതെന്ന് പറയുന്നത്. നമുക്കിപ്പം എറണാകുളം, കോട്ടയം ജില്ലകളിലൊക്കെ ആണല്ലോ അവർക്ക് നേട്ടമുണ്ടായത്. ഈ ജില്ലകളിൽ ഈ ക്രിസ്തീയ സമുദായത്തിൻ്റെയാണ് ഉണ്ടായത്. അപ്പം അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിലും ഒരു മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഇപ്പം ഈ നിലമ്പൂരിൽ നടക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്.
ഈ നിലമ്പൂരിലെ കളം മൊത്തം കലങ്ങി തെളിഞ്ഞ് സ്വരാജിന് അനുകൂലമായ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇപ്പം അങ്ങനെ നോക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പൊളിറ്റിക്കലായിട്ടൊരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതലും അതിനൊരു സാധ്യത എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് തന്നെ ആയിരിക്കും, രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ. അതേസമയം അത് വർഗീയമായും മറ്റു രീതിയിലുമൊക്കെ മാറിപ്പോകുമ്പോഴത്തേക്കും അതിൽ മാറ്റങ്ങളുണ്ടാകും. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് അതാണ്. അതായത് പിണറായി വിജയൻ മുതൽ തെറ്റുപറ്റിപ്പോയി. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരത്വ ഭേദഗതി ബില്ലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും. പക്ഷേ ഇപ്പം അതല്ല, ഇപ്പം പൊളിറ്റിക്സാണ് അവിടെ വന്നിരിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് എന്നുള്ള നിലയിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ പൊളിറ്റിക്കൽ ഫൈറ്റിനോടൊപ്പം ഇത്തരത്തിലുള്ള സാമുദായിക ഘടകങ്ങളും കൂടി മറ്റവർക്ക് എതിരാകുന്നതെന്ന് പറയുന്നത് സ്വരാജിന് ഒരു അല്പം എഡ്ജ് കൊടുക്കുന്ന ഒരു സംഭവമായിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ കാണാൻ പറ്റുള്ളൂ. നാളെ ഇനി എന്ത് മാറ്റം ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.